അങ്ങനെ ഒരു ശിശിരം കൂടി കടന്നുപോയി. ജനുവരിക്കാറ്റിൽ ഇലപൊഴിച്ച മരങ്ങളൊക്കെ ഇലപൊഴിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വേനലിൻ്റെ വരവാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് അവർ. റോഡിന് ഇരു സൈഡിലായിട്ടും ഇലപൊഴിച്ച് നിൽക്കുന്ന മരങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ ഇന്നത്തെ യാത്ര പറമ്പിക്കുളത്തേക്കാണ്. Wanderlust Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പറമ്പിക്കുളം കേരളത്തിലാണ് എങ്കിലും നമ്മൾ പബ്ലിക്കിന് പറമ്പിക്കുളത്തേക്ക് ചെല്ലാനായിട്ട് ഏക മാർഗമുള്ളത് തമിഴ്നാട് വഴിയാണ് കേട്ടോ. തമിഴ്നാടിൻ്റെ സേതുമട ചെക്ക് പോസ്റ്റ് കടന്നു വേണം പറമ്പിക്കുളത്തേക്ക് ചെല്ലാനായിട്ട്. രാവിലെ 7 മണിക്കാണ് പബ്ലിക്കിനായിട്ട് ചെക്ക് പോസ്റ്റ് തുറന്നു കൊടുക്കുന്നത്. സേത്തുമട ചെക്ക് പോസ്റ്റ് മുതൽ ടോപ്പ് സ്ലിപ്പ് വരെ തമിഴ്നാടിൻ്റെ ആനമലൈ ടൈഗർ റിസർവാണ്. ഈ ഒരു റൂട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ ഗ്രേ ലങ്കൂർ അല്ലെങ്കിൽ ഹനുമാൻ ലങ്കൂറുകളെയാണ്. ഒപ്പം തന്നെ നിരവധി ബ്ലാക്ക് ലങ്കൂറുകളുമുണ്ട്. ഇവർ മാത്രമാണ് എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും കൂടി മിക്സായിട്ടുണ്ടായ മറ്റൊരു കുരങ്ങനെയും കൂടെ നമുക്കിവിടെ കാണാം. അവർ ശരിക്കും ഗ്രേ ലങ്കൂറുകളുടെ ഒപ്പമാണ് കേട്ടോ നടക്കാറുള്ളത്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കവയെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ദേ ഈ ഇരിക്കുന്ന ആളെ കണ്ടോ? ഈ കുരങ്ങുകളെക്കുറിച്ചാണ് കേട്ടോ ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞത്. ഗ്രേ ലങ്കൂറിൻ്റെയും ബ്ലാക്ക് ലങ്കൂറിൻ്റെയും മിക്സഡ് ആയിട്ടുള്ള കുരങ്ങ്. ഇവരെ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കില്ല എങ്കിലും ഗ്രേ ലങ്കൂറുകളുടെ കൂട്ടത്തിൽ ഇവരെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ ഒരു റൂട്ടിൽ ഇവരെ നമുക്ക് സേതുമടയ്ക്കും ടോപ്പ് സ്ലിപ്പിനും ഇടയ്ക്കും മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. പറമ്പിക്കുളത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഗ്രേ ലങ്കൂറുകളില്ല, ബ്ലാക്ക് ലങ്കൂറുകളാണ് കൂടുതലുമുള്ളത്. മലയണ്ണാനെ കണ്ടോ? എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ലൈറ്റ് അവൻ്റെ ദേഹത്തേക്ക് തന്നെയാണ് കേട്ടോ അടിക്കുന്നത്. എത്ര കളറുകളാണ് നോക്കിയാൽ അവൻ്റെ ദേഹത്ത്. കയറി പോവാ കേട്ടോ. ടോപ്പ് സ്ലിപ്പിലെ ഒരു കാഴ്ച ഇതാണ്. എല്ലാ തവണ വരുമ്പോഴത്തേനും നല്ല പച്ചപ്പ് വിരിച്ച് നിൽക്കുന്നൊരു പുൽമേടാണ് കേട്ടോ. ഈ തവണ അത് കരിഞ്ഞു തുടങ്ങി. പന്നിക്കൂട്ടങ്ങൾ രാവിലെ ഫുഡ് തേടി പോകുന്ന തിരക്കിലാണ്. കുറേ മാൻകൂട്ടങ്ങളെ ഇവിടെ കാണാറുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വന്നപ്പോഴത്തേനും അവരെ കാണാനില്ല.
ആ ശരിയാണ്ടാ. പക്ഷെ അതിന് ഭയങ്കര കുലുക്കൂട്ടിൽ അടിയിൽ ഇളകിയിരിക്കാൻ.
അങ്ങനെ നമ്മൾ ആനപ്പാടിയിലെത്തിയിട്ടുണ്ട്. പറമ്പിക്കുളത്തെ ടൂറിസം പ്രോഗ്രാമുകളുടെയൊക്കെ ഒരു തുടക്കം ആനപ്പാടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ വന്നപ്പോൾ കിട്ടിയൊരു കാഴ്ചയാണ് കേട്ടോ. ഇതാ ഈ ഒരു മയിൽ. പുള്ളി മരത്തിൻ്റെ മുകളിൽ കയറി അങ്ങനെ ഇരിക്കുവാണ്. ഇവിടെ ഒരുപാട് മയിലുകളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇന്ന് നമ്മൾ 3 ട്രക്കിങ്ങുകളാണ് എടുക്കുന്നത്. നമ്മുടെ ഗൈഡ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. പറമ്പിക്കുളത്ത് 3 ട്രക്കിങ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നമ്മൾ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ട്രക്കിംഗ് എടുത്ത് രാവിലെ തന്നെ കാടിനുള്ളിലേക്ക് പോകുവാണേ. അത്യാവശ്യം സൈറ്റിങ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കാര്യം നമ്മൾ പോകുന്ന റൂട്ടിലൊക്കെ വാട്ടർ ഹോളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ സാധ്യത ഉണ്ടാകും കേട്ടോ. പിന്നെ കാടാണ്, നമുക്കൊരിക്കലും ഉറപ്പ് പറഞ്ഞിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. എന്താണേലും നമ്മൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ പതിയെ കണ്ടങ്ങ് പോകാം. കാട് കാണാൻ എപ്പോഴും ഭംഗി പച്ചപ്പിൽ നിൽക്കുന്ന സമയത്താണ്. വേനൽ നല്ല രീതിയിൽ കാടിനെ ബാധിച്ചിട്ടുണ്ട്. കാട് നല്ല രീതിയിൽ കരിഞ്ഞു തുടങ്ങി. ഇനി ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴത്തേന് കാടിൻ്റെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയാം. നല്ല രീതിയിൽ ചൂടായി രാവിലെ തന്നെ. കാട്ടുഞ്ഞാലി എന്ന് പറയുന്ന പക്ഷിയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഓലഞ്ഞാലില്ലേ, സെയിം അതിൻ്റെ വൈൽഡ് വെറൈറ്റി. പക്ഷേ ഇവരെ വെസ്റ്റേൺ ഗാർഡ്സിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പറമ്പിക്കുളത്തും തേക്കടിയിലുമൊക്കെ നമുക്കിവരെ കാണാൻ പറ്റുമേ. പറമ്പിക്കുളത്ത് കാട്ടുകളിൽ നിരവധി നീർച്ചാലുകൾ അല്ലെങ്കിൽ കൈത്തോടുകളുണ്ട്. ഒരുപാട് ഡാമുകളുള്ളൊരു കാടാണ് കേട്ടോ പറമ്പിക്കുളം. അതുകൊണ്ട് തന്നെ വേനൽ സമയത്തും അത്യാവശ്യം വെള്ളമൊക്കെ നീർച്ചാലുകളിൽ കാണാറുണ്ട്. നീർച്ചാലുകളുള്ള സ്ഥലങ്ങളിലെ കാടുകൾക്ക് പച്ചപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അവർ തീർത്തും കരിഞ്ഞു പോയിട്ടില്ല. സ്റ്റോക്ക് ബിൽഡ് കിങ്ഫിഷർ, മലയാളത്തിൽ കാക്കമീൻ കൊത്തി എന്ന് പറയും. പൊന്മാനിലെ ഏറ്റവും വലുപ്പം കൂടിയവരാണ് കേട്ടോ. ഇവരെ കണ്ട് വിഷ്വലെടുക്കാൻ നിന്നപ്പം നമുക്ക് കിട്ടിയത് വേറൊരു മുതലിനെയാണ് കേട്ടോ. അവനെ കാണാവേ. നമ്മൾ വിഷ്വലെടുത്തോണ്ടിരുന്നപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ കണ്ടുപിടിച്ചാണ് കേട്ടോ. പൊന്മാൻ്റെ തൊട്ടടുത്തായിട്ടുണ്ടായിരുന്നതാണ്. നോക്കി, അനക്കം കേട്ട് പുള്ളി അവിടെ പതുങ്ങി കിടന്നതാണേ. അമ്പോ, നേർക്ക് നേരുള്ളൊരു വിഷ്വൽ. നമുക്ക് ഫ്രണ്ടിൽ ചെറിയൊരു തോട് പോലുണ്ട്, അതിനപ്പുറമാണ് കേട്ടോ. എന്താ കാഴ്ച നോക്കി.
കൂടെയില്ല.
വലിയ വലിപ്പമുള്ളതൊന്നുമല്ല, എന്നാൽ അത്ര തീർത്തും ചെറുതുമല്ല കേട്ടോ. രണ്ടാൾ പോയി. എന്തുവായിരുന്നു.
അങ്ങനെ ട്രക്കിങ്ങിൽ ആദ്യമായിട്ട് പുലിയെ കണ്ടു. ഇതിനു മുമ്പ് പുലിയെ സഫാരിക്കൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് കേട്ടോ ട്രക്കിങ്ങിൽ. പറമ്പിക്കുളത്ത് വെച്ച് തന്നെയായിരുന്നു ആദ്യത്തെ ട്രക്കിങ്ങിലെ കടുവയെ നമ്മൾ കണ്ടത്. എന്താണേലും തുടക്കം തന്നെ ഗംഭീരമായിട്ടുണ്ട്.
മറ്റവള് എതിരെ പോയെന്നറിയില്ല.
ആരാടോ?
അവിടെ കിട്ടിക്കണ്ടല്ലോ.
മലബാർ ഡ്രോഗൻ, മലയാളത്തിൽ തീക്കാക്ക എന്നാണ് കേട്ടോ പേര്. ഈ ഇരിക്കുന്നത് മെയിലാണ്. വയറിൻ്റെ ഭാഗമൊക്കെ നല്ല ചുമപ്പാണ്. ഫീമെയിലിന് വയറിൻ്റെ ഭാഗത്തൊക്കെ മഞ്ഞയാണ് കേട്ടോ കളർ. കാട് ശരിക്കും ഒരു അത്ഭുത ലോകമാണ്. അത് നടന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾ കാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലെങ്കിലും കാട്ടിലൂടെ ഇതുപോലൊന്ന് നടന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതൊരു പ്രത്യേക ഒരു അനുഭവം നിങ്ങൾക്ക് തരും. ആനക്കൂട്ടമുണ്ട് കേട്ടോ. ആനക്കൂട്ടം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലർച്ച കിട്ടും. ഇവരൊറ്റയ്ക്കാണെങ്കിൽ സൈലൻ്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ അലറാറൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ അലർച്ച കേട്ടായിരുന്നു. 7 ആനകളുണ്ട്. 3 കുട്ടിയാനയും ഒരു ഇടത്തരം ആനയും 3 വലിയാനകളുമാണ് കേട്ടോ ഈ ഒരു ഗ്രൂപ്പിലുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒറ്റ ആനയൊക്കെ ആണെങ്കിൽ അങ്ങനെ അലർച്ചകളോ അല്ലെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ സൈലൻ്റായിട്ടായിരിക്കും അവൻ മേഞ്ഞ് നടക്കുന്നത്. പക്ഷേ കൂട്ടത്തിൽ വേറെ ആനകളുള്ള സമയത്ത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ കുത്തുകൂടുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴൊക്കെ സൗണ്ട് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള അലർച്ചയാണ് നമ്മൾ കേട്ടത്. ആ ശബ്ദം കേട്ടപ്പോഴത്തേന് നമ്മുടെ ഗൈഡായിട്ടുള്ള ശെൽവൻ ചേട്ടനാണ് പറഞ്ഞത് ഒരാനയല്ല ഒരു ഗ്രൂപ്പായിരിക്കും എന്നുള്ളത്. എന്താണേലും ഇവിടെ നമുക്ക് 7 ആനകളെ കാണാമേ. അതിൽ 3 എണ്ണം പൊടി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവന്മാരാണ് കേട്ടോ ഈ ഒരു കൂട്ടത്തിലെ ഏറ്റവും ക്യൂട്ട് കുട്ടി കുറുമ്പന്മാർ. രണ്ടിനെ കണ്ടാൽ ഇരട്ട പറ്റതാണെന്നൊക്കെ തോന്നും. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അത് അമ്മയുടെ കീഴെ തന്നെ അങ്ങനെ നിൽക്കുവാണ്. ഇവന്മാരുടെ കൂട്ടത്തിലൊന്നും കൂടുന്നില്ല. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയും അടിയും പരിപാടിയൊക്കെയാണ് കേട്ടോ.
തൈ നിൽക്കുന്ന ഒരാളെ കണ്ടോ? പുള്ളി ഈ കൂട്ടത്തിലൊരു മീഡിയം ആനയാണേ. മറ്റേ കുഞ്ഞൊരു കുറുമ്പൻ പുറകെ നിൽപ്പുണ്ട് കേട്ടോ. ഇവരെല്ലാം വളരെ സൈലൻ്റായിട്ട് നിന്ന് അങ്ങനെ കഴിക്കുകയാണ്. പക്ഷേ നമ്മുടെ രണ്ട് കുട്ടിക്കുറുമ്പന്മാർ ഓട്ടവും അടിയും പരിപാടിയൊക്കെ ആയിട്ടാണ് അവന്മാർ എൻജോയ് ചെയ്തിട്ടാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കി, കുറേ നേരം ഓടി നടക്കും, അമ്മയുടെ അടുത്ത് പോയി നിൽക്കും, ഒരുത്തൻ വന്ന് മറ്റവനെ വിളിച്ചുകൊണ്ട് പോയി അടിയുണ്ടാക്കും, വീണ്ടും അമ്മയുടെ അടുത്ത് പോയി നിൽക്കും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അതാണ് വീണ്ടും അടി തുടങ്ങിയിട്ടുണ്ട്. നോക്കി, ഒരിഞ്ഞടിയാണ് കേട്ടോ അവന്മാർ. പക്ഷേ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നും അല്ല കേട്ടോ. അല്ലെങ്കിൽ അമ്മമാർ ഇടപെട്ടേനെ. അമ്മമാർ ഒരുപാട് കുസൃതിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അമ്മമാർ വാലിനൊരടിയോ തുമ്പിക്കൈക്കൊരു തോണ്ടലൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും കാണാനില്ല കേട്ടോ. കാഴ്ചയിൽ ദേ ഇവനാണ് കേട്ടോ ഏറ്റവും ചെറുത്. ഉണ്ടായിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, വളരെ കുട്ടിയാണ് കേട്ടോ. മറ്റേ ആളും കണ്ടു കഴിഞ്ഞാൽ ഇവന് സെയിമാണ്. പക്ഷേ എന്തോ ഇവനെ കാണാനാണ് കുറച്ചുകൂടെ ചെറുപ്പമായിട്ട് തോന്നുന്നത്. പുള്ളി ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, ഓടി നടത്തവും പരിപാടിയൊക്കെയാണ്. എന്ത് ഭംഗിയല്ലേ ആനക്കുട്ടികളെ കാണാനായിട്ട്. ഇവന്മാരുടെ കുസൃതി കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. എത്ര നേരം കണ്ടാലും നമുക്ക് മടുക്കത്തില്ല എന്നുള്ളതാണ് കേട്ടോ.
കണ്ടു.
നോക്കി, 7 ആനകൾ ഒറ്റ ഫ്രെയിമിലേക്ക് വരുന്നതുണ്ടോ. ഓ, ഇത്രയും നേരം എല്ലാവരും പല പല സ്ഥലത്തായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നത് നമ്മുടെ കുട്ടിക്കുറുമ്പന്മാർ മാത്രമാണ്. ബാക്കി ഇതാ ഇപ്പം എല്ലാവരും കൂടെ ഒറ്റ ഫ്രെയിമിലേക്ക് വരുവാണ് കേട്ടോ. ഇതാ ഈ ഒരു ആനയാണ് കേട്ടോ ഈ കൂട്ടത്തിൽ ഏറ്റവും സൈസ് കൂടിയത്. ഇതാന്ന് തോന്നുന്നു മേട്രിയാക്ക്. അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഏകദേശം ഇടത്തരമായിട്ടുള്ള ആന പാല് കുടിക്കുന്നുണ്ടോ. മുതുക്കനായിട്ടും പുള്ളി പാല് കുടി നിർത്തിയിട്ടില്ല കേട്ടോ.
ദാണ്ടെ ആ കുഞ്ഞാന ഫ്രണ്ടിലേക്ക് കയറി വരുന്നുണ്ടേ. അടിപൊളി. നോക്കി എല്ലാ ആനകളും കൂടെ കയറി വരുവാ കേട്ടോ. കാട് ശരിക്കും കരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് അവർ പച്ചപ്പ് തപ്പിയെടുക്കുവാണ്. ആ നോക്കിയേ നോക്കിയേ നോക്കിയതേ കുഞ്ഞാന ഫ്രണ്ടിൽ വന്നു കേട്ടോ. ഓ അടിപൊളി. ഇത്രയും നേരം കിടന്ന് ഭയങ്കര ഓട്ടോ അടിപിടിയൊക്കെ ആയിരുന്നു കേട്ടോ. കിടക്കുന്നു കിടക്കുന്നു. ഇതേ കുഞ്ഞാനെ കിടക്കുവാ കേട്ടോ. താണ്ട കിടന്ന് കേട്ടോ, പുള്ളി ഓടി തളർന്ന് കാണുന്നു കേട്ടോ. ദേ കിടന്നു നോക്കി, എന്നെ രസമുള്ളൊരു ഫ്രെയിമല്ലേ. ഒരു കുട്ടിയാന കിടക്കുന്നു പുറകിൽ. മറ്റേ ആൾ ക്ഷീണിച്ചൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അവൻ കൂളായിട്ട് അവിടെ നിൽപ്പുണ്ട്. ബാക്കിതാ രണ്ടാനകൾ സംരക്ഷണം ഒരുക്കി തൊട്ടടുത്ത് നിൽക്കുന്നു. എന്ത് കാഴ്ചയല്ലേ. പാവം പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് പോയിരുന്നു കേട്ടോ. യാതൊരു അനക്കമില്ലാതെ കിടക്കുന്നുണ്ടോ. ദാണ്ടേ എണീറ്റ് കേട്ടോ. പുള്ളി അങ്ങനെ ഉറങ്ങിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ജസ്റ്റ് കിടന്നതേ ഉള്ളൂ. അപ്പം തന്നെ എണീറ്റ്. ഇതാണ് കേട്ടോ പുള്ളിക്കാരൻ്റെ അമ്മ എന്ന് തോന്നുന്നു. പുള്ളി പതിയെ അമ്മയുടെ ഓരം പറ്റി നിൽക്കുവാണ്. നമുക്കിനി അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്കൊരുപാട് നടന്നു തീർക്കാനുണ്ട്. നമുക്കിനി പതിയെ പോയേക്കാം അല്ലേ. ഇതാ അമ്മയും കുഞ്ഞും അകത്തേക്ക് കയറി പോവാണ്. ഫ്ലെയിം ബൈക്ക്, നാട്ടുമരംകൊത്തി. നമ്മുടെ നാട്ടിലൊക്കെ കോമണായിട്ട് കാണുന്ന മരംകൊത്തിയാണ്. കാട്ടിലിതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. മരംകൊത്തികൾ ഒരുപാടെണ്ണം ഉണ്ട്. ഇവരുടെ നാവിന് നല്ല നീളമാണ്. ഇതുപോലെ ഉണക്കമരങ്ങളുടെ തൊലിയൊക്കെ കൊത്തിക്കളഞ്ഞ് അതിനകത്തിരിക്കുന്ന ചെറു ജീവികളെയൊക്കെയാണ് കേട്ടോ ഇവർ ഭക്ഷിക്കുന്നത്. അതിതുപോലെ തൊലി കൊത്തിക്കളഞ്ഞിട്ട് നാക്കുകൊണ്ടാണ് കേട്ടോ ഇവർ ആ ജീവികളെ എടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവരുടെ നാക്കിന് നല്ല നീളം കൊടുത്തിട്ടുള്ളത്. കാടും കാട്ടരുവിയും താണ്ടിയുള്ള ട്രക്കിങ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു ട്രക്കിംഗ് അല്ല, രണ്ട് ട്രക്കിങ്ങാണ്. നമുക്ക് ആനിമൽസിനെ മാത്രമല്ല കേട്ടോ, ഒരുപാട് ബേഡ്സിനെയും ഈ യാത്രയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വേനലായതുകൊണ്ട് തന്നെ വെള്ളമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഒരുപാട് ബേഡ്സിനെ കാണാൻ സാധിക്കുവേ. മലബാർ സ്റ്റാർ, ഗരുഡൻ ചാരക്കിളി എന്നാണ് കേട്ടോ മലയാളത്തിലെ പേര്. നമ്മുടെ മൈനയുടെയൊക്കെ വർഗത്തിൽപ്പെട്ട പക്ഷിയാണ്.
ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? പറമ്പിക്കുളത്തെ ഇപ്പോൾ ഒട്ടുമിക്ക മുളങ്കൂട്ടങ്ങളും ഇതുപോലെ പൂത്ത് നിൽക്കുവാണ് കേട്ടോ. അതായത് മുളയരി ഉണ്ടായി നിൽക്കുവാണ്. 40 വർഷത്തോളമാണ് ഒരു മുളങ്കൂട്ടത്തിൻ്റെ അല്ലെ ഒരു മുളയുടെ ആയുസ് എന്ന് പറയുന്നത്. 40 വർഷത്തിലൊരിക്കൽ മുള പൂക്കും. അങ്ങനെ പൂത്ത് കഴിയുമ്പോഴത്തേന് ഈ മുള നശിച്ചു പോകും കേട്ടോ.
നല്ല രസമായിട്ട് ഈ സ്ഥലം കാണാനായിട്ട്.
അങ്ങനെ പറമ്പിക്കുളത്തെ ഒട്ടുമിക്ക മുളകളും ഇപ്പം പൂത്ത് നിൽക്കുന്ന സമയമാണ്. ഈ മുളങ്കൂട്ടങ്ങളൊക്കെ ഒരുപാട് ജീവികളുടെ ഹാബിറ്റേറ്റാണ്. കുറേയധികം പക്ഷികളുടെ കൂടുകൾ അതിൻ്റെ അകത്തുണ്ടാവും. അതുപോലെ തന്നെ ഡസ്റ്റി സ്ട്രൈപ്ഡ് സ്ക്വറൽ, അണ്ണാൻ വർഗത്തിൽ ഏറ്റവും ചെറിയ ജീവികളാണ്. അവർ മുളങ്കൂട്ടത്തിലാണ് വസിക്കുന്നത്. ഇതുപോലെ കുറേയധികം ജീവികളുടെ ഹാബിറ്റേറ്റ് കൂടിയാണ് കേട്ടോ ഈ മുളങ്കൂട്ടങ്ങൾ. അപ്പം ഈ മുളകളൊക്കെ നശിച്ചു പോകുന്നതുകൊണ്ട് തന്നെ പുതിയ മുളം തൈകൾ ഇവർ നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിയ ഒരു മ്ലാവിനെ കൊന്നിട്ടേക്കുന്നുണ്ടോ? വൈൽഡ് ഡോഗ്സ് കില്ല് ചെയ്താണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് നല്ല സൈസുള്ളൊരു മ്ലാവാണ്. നോക്കി. അങ്ങനെ നമ്മുടെ ട്രക്കിങ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, അതിൻ്റേതായിട്ടുള്ളൊരു മടുപ്പുണ്ട്. കാര്യം ഇടതൂർന്ന മരങ്ങളൊന്നുമില്ല, ടീക്ക് പ്ലാന്റേഷനാണ് കൂടുതലും. അതിനകത്തൂടാണ് കേട്ടോ നമ്മുടെ ട്രക്കിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫ്രണ്ട്സ്, ഈ കാണുന്നൊരു വലിയ മരമാണ്, മഞ്ഞക്കടമ്പ് എന്നാണ് ഞാൻ പറഞ്ഞത് ഈ മരത്തിൻ്റെ പേര്. പാമ്പ് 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 കയറി പോകുന്നു.
ചേരയാ ചേര. ഫിഞ്ചസ് അല്ലേ? ഫിഞ്ചസ് മാത്രമല്ല കേട്ടോ, മുനിയ എന്ന് പറയുന്ന കിളികളുമുണ്ട്. ഇവരൊരു കൂട്ടമായിട്ടാണ് വരുന്നത്. മുളയേരി തിന്നാൻ വേണ്ടി വന്നേക്കുന്നതാണ്. നമുക്ക് ഒരുപാട് പേരെ ഇവിടെ കാണാൻ പറ്റും. ഇത് ചെമ്പുകൊട്ടി എന്ന് പറയുന്ന ബേഡാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പേര്? കോപ്പർ സ്മിത്ത് ബാർബറ്റ് എന്നാണ് കേട്ടോ ഇംഗ്ലീഷിലെ പേര്. നല്ല ഭംഗിയാണ് ഇവരെ കാണാനായിട്ട്. നോക്കി, നല്ല രസമില്ല കാണാനായിട്ട്. നിങ്ങൾ നക്ഷത്രാമയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ് നക്ഷത്രാമകളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് വളരെ റയറായിട്ടാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. പക്ഷേ പറമ്പിക്കുളത്ത് ആദ്യമായിട്ട് ഞങ്ങളൊരു നക്ഷത്രാമയെ കണ്ടു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഉണ്ണിയാണ് കണ്ടത്. പക്ഷേ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ ആൾ പാറകൾക്കിടയിലേക്ക് കയറിപ്പോയി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഗൈഡ് പറയുന്നത് ഇവിടെ നക്ഷത്രാമകളെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അതിനെ തിരഞ്ഞുപോയി, പക്ഷേ കാണാൻ പറ്റിയില്ല കേട്ടോ.
നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞ്, സോറി ലഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ വിശ്രമിക്കുകയാണേ. ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ നേരെ ആ മുളങ്കൂട്ടത്തിലോട്ട് ശ്രദ്ധിച്ചു. ഞങ്ങളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൊമ്പുകൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരെണ്ണം ചെറിയ കൊമ്പും ഒരെണ്ണം വലിയ കൊമ്പുമാണ്. ആ കൊമ്പ് നോക്കിയിട്ട് അപ്പം തന്നെ ശെൽവൻ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ശക്തൻ എന്ന് പറയുന്ന ഒരു ആനയാണ്, വളരെ പാവമാണെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്ന് കരുതി അതിൻ്റെ അടുത്തേക്ക് പോകാമെന്നല്ല. പുള്ളി കുട്ടിക്കാലം മുതൽ ആനപ്പാടി സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന ഒരു ആനയാണ്. ഇപ്പം നല്ല മുതിർന്ന ആനയായി കേട്ടോ. പുള്ളി ഒറ്റയാനാണ്, അങ്ങനെ കൂട്ടുകൂടി നടക്കുന്ന ഒരു ആനയല്ല. പുള്ളി ഇങ്ങനെ സ്വയം തീറ്റയൊക്കെ തിന്ന് അങ്ങനെ നടക്കുവാണ്. ഇത്ര ആസ്വദിച്ച് കാടിൻ്റെ അല്ലെങ്കിൽ ആനയുടെ വിഷ്വലെടുക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ എന്ത് കിടപ്പല്ലേ. നമുക്ക് പോകേണ്ട വഴിക്കാണ് കേട്ടോ ശക്തൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി അവിടെ നിന്ന് മാറാതെ നമുക്ക് കയറി പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ കുറേ അധികം സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടും ആന പോകുന്ന ലക്ഷണമൊന്നും കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ വേറൊരു വഴിക്ക് കയറി നമ്മുടെ റൂട്ടിലേക്ക് മാറുവാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിന് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. അതിനുശേഷം വീണ്ടും ട്രക്കിംഗ് പാത്തിലേക്ക് തിരിച്ചു കയറും. എന്ത് ഭംഗിയുള്ള സ്ഥലത്തല്ലേ. നമ്മൾ പോയി കുറച്ച് കഴിയുമ്പോൾ അവൻ ഈ വെള്ളത്തിലിറങ്ങും, ഉറപ്പാണ് കേട്ടോ. പോകുന്ന വഴിയിലൊരു മ്ലാവേ, ഞങ്ങളെ ആൾ കണ്ടിട്ടില്ല കേട്ടോ. പുള്ളി പതിയെ റോഡ് ക്രോസ് ചെയ്യുവാണ്. നോക്കി, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഓടും. കാര്യം ഇത് ഒരുപാട് ഉൾക്കാട്ടിലുള്ള ജീവികളാണ്. മനുഷ്യൻ്റെ സാമീപ്യം കണ്ടാൽ അപ്പോളെ അവിടെ നിന്ന് രക്ഷപ്പെടുവേ. ആൾ ഞങ്ങളെ കണ്ടു കേട്ടോ. കണ്ടോ, ആളോടി. ടിക്കിൾസ് ബ്ലൂ ഫ്ലൈ ക്യാച്ച്, മലയാളത്തിൽ നീലക്കുരുവ എന്നാണ് കേട്ടോ ആളുടെ പേര്. വളരെ ചെറിയൊരു കിളിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ മരംകൊത്തികൾ ഒരുപാടെണ്ണം ഉണ്ടെന്ന്. ഫ്ലെയിം ബാക്കും ഗ്രേറ്റർ ഫ്ലെയിം ബാക്കും അങ്ങനെ അങ്ങനെ കുറേ എണ്ണമുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് കേട്ടോ ദാ ഈ കുഞ്ഞൻ കിളി. ഇവൻ്റെ പേര് ഹാർട്ട് സ്പോട്ടഡ് വുഡ്പെക്കർ എന്നാണ്. മലയാളത്തിൽ ചിത്രാംഗതൻ മരംകൊത്തി എന്നാണ്. വളരെ ചെറിയ കിളിയാണ് കേട്ടോ. അവൻ്റെ മുതുകത്ത് നമുക്ക് ഒരു ഹൃദയത്തിൻ്റെ ചിഹ്നം കാണാം. അതുകൊണ്ടാണ് ഹാർട്ട് സ്പോട്ടഡ് എന്നുള്ള പേര് വന്നിരിക്കുന്നത്. വളരെ ചെറിയ പക്ഷിയാണ്. അവൻ ചാടി ചാടി നടന്ന് അവൻ്റെ തീറ്റ കണ്ടെത്തുവാണ് കേട്ടോ.
ആനയുടെ മൂവ്മെൻറ്റ് നമുക്കറിയാൻ പറ്റുന്നുണ്ടേ. നമ്മൾ പോകുന്ന വഴിയിലാണ് മുളയൊടിക്കുന്ന ശബ്ദം കേട്ടു. അതുകൊണ്ട് നമ്മുടെ ചേട്ടൻ ആദ്യം പോയി നോക്കുവാണ് കേട്ടോ. ആൾ പതിയെ കാടിനുള്ളിലേക്ക് പോവാണ്. നമുക്ക് പോകേണ്ട റൂട്ടാണ്. ആന അവിടെ ഉണ്ടെങ്കിൽ നമുക്കതിലുള്ള പോക്ക് പാടാണ്. അതുകൊണ്ട് പുള്ളി ഒന്ന് പോയി നോക്കാൻ പോയതാണ്. നമ്മൾ ഇതുവരെ ട്രക്കിങ്ങിനിടയ്ക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും വലുപ്പമുള്ള കൊമ്പുള്ള ആന കേട്ടോ. അമ്മോ, നമ്മളിവിടെ നിൽക്കുന്നത് അവൻ അറിഞ്ഞു കേട്ടോ. പുള്ളി സൈലൻ്റ് ആയതുണ്ടോ, പുള്ളിയുടെ മൂവ്മെൻ്റൊക്കെ മാറി വളരെ സൈലൻ്റ് ആയി ആളെ. ആൾ പെട്ടെന്നൊന്ന് തിരിഞ്ഞു വന്നു. എല്ലാവരും ഒന്ന് പേടിച്ചു കേട്ടോ. പക്ഷെ നമുക്കിടയിലൊരു ചെറിയൊരു കിടങ്ങുണ്ട്, അതുകൊണ്ട് ഇപ്പുറത്തേക്ക് വരത്തില്ല. ആളത് തിരിഞ്ഞു നിന്നിട്ട് വീണ്ടും അനങ്ങാതെ നിൽക്കുവാണ് കേട്ടോ. എന്നാ സൈസുള്ള കൊമ്പാ നോക്കി. ഇതിവിടെ ഇതുവരെ കണ്ടിട്ടുള്ള ആനയല്ലെന്നാണ് കേട്ടോ സെൽവൻ ചേട്ടൻ പറഞ്ഞത്. പുറത്തുനിന്ന് വേനലൊക്കെ ആയപ്പോഴത്തേന് വേറെ കാട്ടിൽ നിന്ന് കയറി വരുന്നതാണ്. ഇവൻ്റെ ചെവിക്കകത്ത് വലിയൊരു തുളയുണ്ട്. അത് നമ്മൾ ആദ്യമേ കണ്ടായിരുന്നു. ഇപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് കാണത്തില്ല. എത്ര നേരമായി നോക്കി അവൻ അനങ്ങാതെ നിൽക്കുന്നത്. കാട്ടിൽ ആനയ്ക്കൊരു മരത്തിൻ്റെ പിന്നിൽ ഒളിക്കാൻ പറ്റുമെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് വളരെ സൈലൻ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണത്തില്ല. തൊട്ടടുത്ത് ചെല്ലുമ്പോഴത്തേനായിരിക്കും കാണുന്നത്. എന്താണേലും നല്ല ഗാംഭീര്യമുള്ളൊരു ആനയല്ലേ. ഇതുവരെ ട്രക്കിങ്ങിന് പോയിട്ട് ഇത്രയും സൈസുള്ള ഒരു കൊമ്പനെ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഒത്തൊരാന.
അല്ല,
പോകണോ? വീണ്ടും ഞങ്ങളെ ഒന്ന് പേടിപ്പിച്ചു കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, ഞങ്ങളെ പേടിപ്പിച്ചിട്ട് പുള്ളിതാ തിരിച്ചകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ക്യാമറ എടുത്തോണ്ട് ഓടിയോ കേട്ടോ. പുള്ളി പതിയെ അകത്തേക്ക് പോവാ കേട്ടോ. ആ വിഷ്വൽ ഷെയ്ക്കായി പോയി. ശേ, ആളങ്ങ് പതിയെ അകത്തേക്ക് കയറിപ്പോയേ. അങ്ങനെ നമ്മുടെ ട്രക്കിങ്ങൊക്കെ ഏകദേശം തീർന്നു. ഇനി നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ്. സമയം 4:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിയിൽ റോഡിലൊക്കെ ആനിമൽസ് കാണാൻ സാധ്യതയുണ്ട്.
വൈൽഡ്
എന്താണെങ്കിലും ഈ തവണ നമുക്ക് കുറേയധികം ബേഡ്സിനെ ആനിമൽസിനെ ഒക്കെ കിട്ടി. പക്ഷേ കടുവയെ കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. അത് സാരമില്ല. എന്താണെങ്കിലും ഒരിക്കലും നമ്മൾ പറമ്പിക്കുളത്തുനിന്ന് കടുവയെ തപ്പിയെടുക്കും കേട്ടോ. ദേ റോഡ് സൈഡിൽ തന്നെ രണ്ട് കൊമ്പന്മാർ. ഞാൻ പറഞ്ഞില്ലേ, സന്ധ്യയായി വരുമ്പോഴത്തേന് ആനിമൽസൊക്കെ റോഡിലേക്ക് വരും. ആനയും കരടിയും കാട്ടുപോത്തും കടുവയും അടക്കം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റോഡിൽ കാണാൻ പറ്റുന്നതാണേ.
പക്ഷെ മറ്റേ കൊമ്പ് കിട്ടി.
റോഡിനോട് ചേർന്നാണ് കേട്ടോ രണ്ടുപേരും നിൽക്കുന്നത്.
അങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഇതാണ്.
ഓക്കെ അല്ലേ, സെറ്റല്ലേ? എടുത്തു എടുത്തു. സലം ചേട്ടാ കുഴപ്പമില്ലല്ലോ.
ഏ, അത് നല്ല ലോങ്ങാ.
അതല്ല
ബസ് വരാൻ ഇനി.
സൗണ്ട് എന്തോ കേട്ടു.
വണ്ടികളുടെ എണ്ണം കൂടിയപ്പോഴത്തേന് അവന്മാർ പതിയെ കാടിനകത്തേക്ക് കയറി പോവുകയാണ്.
ഇതിനൊരു മനമാറ്റം. ഞാൻ ആദ്യമായിട്ട് രണ്ട് കൊമ്പന്മാർ ഒരുമിച്ച് കിടക്കുന്ന.
ഞാൻ എടുത്തിട്ടില്ല.
അങ്ങനെ നമ്മൾ പറമ്പിക്കുളത്തു നിന്ന് തിരിച്ച് സേതുമട ചെക്ക് പോസ്റ്റ് എത്താറായപ്പോൾ ഇതാ ഒരു
ഒന്നും കൂടി വട്ടം വിട്ട് തന്നെ
ഞാനിത് ഞാൻ ക്രോസ് ചെയ്യുന്ന പോലെ ശരിക്കും കിട്ടിയാനെ.
ഒറ്റയാനെ കാണാവേ. ആ റോഡ് ക്രോസ് ചെയ്യാൻ വന്നതായിരുന്നു.
മതിയാ?
ഞങ്ങളെ കണ്ടപ്പോൾ അങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
ഞാൻ വട്ടം തരാം.
ഇനിയും കയറ്റി കഴിഞ്ഞാൽ എനിക്കൊന്നും എത്തത്തില്ല.
നമുക്ക് അവനെ കവർ ചെയ്ത് ഇപ്പോൾ എന്താണെങ്കിലും പോകാൻ പറ്റത്തില്ല. അങ്ങേ സൈഡിൽ നമ്മൾ ക്രോസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ഞാൻ നേരെ
പക്ഷേ അവനെ ഇറങ്ങിപ്പോകാനുള്ള വഴിയില്ലാന്ന് തോന്നുന്നു.
എടുക്കാം.
അതുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുവാണേ.
ലൈറ്റ്
ശരിക്കും ദൂരെ നിന്ന് കണ്ട് എന്താ പറ്റിയെന്ന് അറിയില്ല.
ഒരു കാല് തിരിഞ്ഞ് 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 അവൻ വരണ്ട് നിൽക്കുകയാണ്.
തിരിഞ്ഞ് തിരിഞ്ഞ്
ആ നേരെ വരും, നേരെ വരുള്ളൂ.
ആ,
നമ്മളെ പേടിപ്പിക്കാനുള്ളൊരിതാ.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവൻ ഇറങ്ങിപ്പോകാൻ സ്ഥലം ഉണ്ടോ എന്ന് നോക്കിക്കോ.
കാർത്തി റിവേഴ്സ് ഇടാൻ റെഡി ചെയ്യുന്നു.
രണ്ട്
ഉറപ്പാണോ?
ഇപ്പോഴേ ഇല്ലടാ, പതിയെ ഇട്ടാൽ മതി, പതിയെ ഇട്ടാൽ മതി.
അല്ല, റിവേഴ്സ് ഗിയർ ഇട്ട് വെച്ചോ.
അതൊക്കെ റെഡി.
അതൊന്നും ചെയ്യല്ല, അത് കുഴപ്പമില്ല, ഒന്നും ചെയ്യല്ല.
ഇല്ല ഇല്ല,
അത് അങ്ങ് അലർട്ട് ചെയ്തിട്ട് പൊക്കോളൂ.
എനിക്ക് ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ മിറർ കാണാൻ പറ്റില്ല.
അത് ഞാൻ റെഡി ആക്കി തരാം.
അത് ഞാൻ മാറ്റിത്തരാം.
ഒന്നും ചെയ്യല്ല.
അവന്റെ
സൈഡ് ഇറങ്ങാൻ പോവാം.
ഞാനതിലേ പോവാം.
ഇല്ല, സൈഡ് ഇറങ്ങില്ല. ഇനി.
അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this is Wanderlust team signing off.